ഹലോ ഗൈസ്, കല്യാണത്തിന് മുന്നേ ഒരു ട്രെയിൽ മേക്ക് ഓവർ നടത്തിയാൽ കൊള്ളാമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ നമുക്ക് അടുത്തുള്ള ഒരു നല്ലൊരു ബ്യൂട്ടീഷ്യൻ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടി. ഷെമീസ് മേക്ക് ഓവർ എന്നായിരുന്നു കേട്ടോ പേര്. അപ്പോൾ അവരെ കണക്ട് ചെയ്തപ്പോൾ ഒരു സാറ്റർഡേ നമുക്ക് ചെയ്യാം എന്ന രീതിയിൽ നമ്മൾ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ വെള്ളിയാഴ്ച തന്നെ പോയിട്ട് അതിന് മാച്ചിങ് ആയിട്ടുള്ള എൻ്റെ അമ്മയുടെ കല്യാണ സാരി ഞാൻ ചുറ്റിയത്. അപ്പോൾ അതിന് മാച്ചായിട്ടുള്ള ഒരു ബ്ലൗസ് വേണമായിരുന്നു. അപ്പോൾ നമ്മൾ കൂറ്റനാട് ബാഴ്സലോണയിൽ നിന്നാണ് അതിന് പറ്റിയൊരു കുഴപ്പമില്ലാത്ത ഒരു ബ്ലൗസ് സെറ്റ് ചെയ്തത്. കാരണം നമുക്ക് മുൻപ് ഒരുപാട് സമയം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു ബ്രൈഡൽ ബ്ലൗസൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാമായിരുന്നു. പക്ഷെ നമുക്ക് അത്ര സമയമൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു. ഓർണമെൻറ്റ്സൊക്കെ ഞാൻ എടുത്തത് കൂറ്റനാട് ബ്യൂട്ടി സ്പോട്ട് എന്ന് പറയുന്ന റെൻ്റൽ ഷോപ്പിൽ നിന്നാണ്. അവിടെ ഒത്തിരി നല്ല കളക്ഷൻസ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് സംഭവങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബ്രൈഡിന് വേണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് അവിടെ നിന്നാണ് ഞാൻ എടുത്തത് കേട്ടോ. ഒന്നും നമ്മൾ പുറത്തുനിന്ന് വേറെ മേടിക്കേണ്ടി വന്നിട്ടില്ല. ഓർണമെൻറ്റ്സിൻ്റെ ക്വാളിറ്റി നമ്മൾ എടുത്ത് പറയണം, അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ഓർണമെൻറ്റ്സാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇനി അടുത്ത ദിവസമാണ് നമ്മൾ മേക്ക് ഓവർ ചെയ്യുന്നത്. മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒരു 11 11:30 ഉള്ളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ആദ്യം സാരിയൊക്കെ നന്നായിട്ട് ഡ്രേപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. അതിന് ശേഷമാണ് പിന്നെ ഫേസിലെ കാര്യങ്ങളൊക്കെ ചെയ്ത്. ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു കേട്ടോ. എങ്ങനെയുണ്ട്, എനിക്ക് നല്ല ഭംഗിയുണ്ടോ എന്നൊക്കെ നോക്കി പറയണം. എനിക്ക് എന്തായാലും ഈ മേക്കപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് എനിക്ക് ഹെയറാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതിലും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ എൻ്റെ മേക്കപ്പിൽ. പിന്നെ നമ്മൾ എന്തായാലും മേക്കപ്പ് ചെയ്തു, കോസ്റ്റ്യൂം ഇട്ടു. അപ്പോൾ പിന്നെ നമുക്കൊരു ഫോട്ടോഷൂട്ട് ആയാലോ. ഫോട്ടോഷൂട്ടിനായിട്ട് നമ്മൾ വന്നിരിക്കുന്നത് ശ്രീ കണ്ണന്നൂർ ഭഗവതി ക്ഷേത്രത്തിലാണ്. ഈ ഒരു അമ്പലത്തിൻ്റെ ഒരുപാട് നല്ല ബാക്ക്ഗ്രൗണ്ടിലൊക്കെ വെച്ചിട്ട് നമ്മൾ നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രതീഷേട്ടനാണ് നമ്മുടെ ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നത്. ഒരുപാട് നല്ല സ്റ്റിൽസ് എടുത്ത് തന്നിട്ടുണ്ട്. മാത്രമല്ല കുറച്ച് കുറച്ച് നല്ല ഇങ്ങനെ ക്യൂട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വൈകാതെ നമ്മളതെല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ അമ്പലത്തിൻ്റെ ഈ ഒരു സൈഡിൽ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോ എടുത്തു. ഈ അമ്പലത്തിനോട് അപ്പുറത്ത് ചേർന്ന് കാണുന്ന ഒരു ഇല്ലം പോലുള്ള ഒരു കുഞ്ഞു വീടിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നമ്മൾ കുറച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല നമ്മളിവിടെ ഒരു കുളമുണ്ട്. ആ ഒരു കുളത്തിൻ്റെ സൈഡിൽ നിന്നൊക്കെ നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കയറി വരുന്നിടത്തൊരു വലിയ ആൽമരമുണ്ട്. ആ ആൽമരത്തിൻ്റെ അവിടെ നിന്ന് നടന്നു വരുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൈകാതെ തന്നെ നമ്മളെല്ലാം അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഇന്നത്തെ ദിവസം ഞാൻ കണ്ണ് തുറക്കുന്നത് മഴയെ കണ്ടിട്ടാണ് കേട്ടോ. മുറ്റത്തേക്ക് നോക്കുമ്പോൾ ആകെ ചെളി, നല്ല മഴ. ഈ മഴയാണെങ്കിൽ കുറച്ച് നേരം പെയ്യും, പിന്നെ കുറച്ച് നേരത്തേക്ക് ഉണ്ടാവില്ല, പിന്നെ വീണ്ടും പെയ്യും, വീണ്ടും ഉണ്ടാവില്ല. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഫോട്ടോഷൂട്ട് എന്താവുമെന്നുള്ളതിൻ്റെ ഒരു ചെറിയ പേടി എനിക്കുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഇൻഡോർ ഷൂട്ട് ചെയ്യാം എന്നതായിരുന്നു എൻ്റെ അവസാനത്തെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ആ ഔട്ട്ഡോർ തന്നെ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ മഴ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് ഇൻഡോറല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അതെങ്കിലും വേണമെന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. ബട്ട് എൻ്റെ ആ മേക്കപ്പൊക്കെ കഴിയാറായ മുതൽ ആകാശം നന്നായി തെളിഞ്ഞു. എനിക്ക് ഷൂട്ടിന് വേണ്ടി തന്നെ പ്രകൃതി എനിക്ക് സപ്പോർട്ട് ചെയ്ത് നിന്ന പോലെയാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിരുന്നത്. അടിപൊളിയായിട്ട് ഞങ്ങൾ ഔട്ട്ഡോർ പോയിട്ട് നല്ല ഒരുപാട് ഫോട്ടോസ് എടുത്തു. നമ്മളൊരു സ്പെഷ്യൽ thanks എന്നൊക്കെ പറയില്ലേ, അങ്ങനെ എനിക്ക് പറയാൻ തോന്നുന്നതാണ് നമ്മുടെ ഷെമീസ് മേക്ക് ഓവർ, അതുപോലെ തന്നെ കൊച്ചിനാട് ബ്യൂട്ടി സ്പോട്ട്, പിന്നെ നമ്മുടെ രതീഷ് ചേട്ടൻ, പിന്നെ ഈ വീഡിയോസൊക്കെ എനിക്ക് എടുത്തു തന്ന എൻ്റെ സ്വന്തം അമ്മൂട്ടി. അമ്മൂട്ടി കുറേ നേരമായിട്ട് ഈ വീഡിയോസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക. ഞാൻ ആളോട് പറഞ്ഞു നല്ല ഭംഗിയിൽ കുറേ വീഡിയോസ് എടുത്തു തന്നെന്ന്. ഞാൻ പറഞ്ഞത് അതേപോലെ അനുസരിച്ചു എന്നെ മാത്രമല്ല രതീഷേട്ടനെ ഫോക്കസ് ചെയ്തിട്ട് അവൾ ഒരുപാട് വീഡിയോസ് എടുത്തു തന്നിട്ടുണ്ട്. ഏകദേശം 2 മണിക്കൂറോളം നമ്മൾ ഈ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ കാണുന്ന പോലെയല്ല, ഞാനവിടെ ഓടിയും നടന്നൊക്കെ ഒത്തിരി വീഡിയോസ് എടുത്തത് കൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് സ്വെറ്റ് ആവുന്നുണ്ടായിരുന്നു. ബട്ട് എൻ്റെ മേക്കപ്പിനൊരു ചെറിയ ഇളക്കം പോലും തട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അന്ന് വൈകുന്നേരം ഫ്രഷ് ആയത് 10 മണിക്കാണ്. അത്രയും നേരം ഈ മേക്കപ്പ് ലാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഡാമേജ് പോലും ഉണ്ടാവാതെ അത്രയും നേരം മേക്കപ്പ് നിന്നു. ഈ ഷൂട്ടൊക്കെ നടക്കുന്ന സമയത്ത് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം നമ്മൾ രാവിലെയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു 7 മണി 7:30 ആകുമ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ലേ, അതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉച്ചയ്ക്കൊക്കെ മേക്കപ്പ് ആർട്ടിസ്റ്റ് മേക്കപ്പ് ചെയ്ത് തുടങ്ങിയിരുന്നു. പിന്നെ അവർ പറഞ്ഞു കേട്ടോ, ഭക്ഷണമൊക്കെ വാരി കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ, കഴിച്ചോളൂ, അതൊന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ മഴ ഇങ്ങനെ ഇടയ്ക്ക് പെയ്തിട്ടും തുറന്നിട്ടും ഇരിക്കുന്ന സമയത്ത് എനിക്ക് ടെൻഷനായിട്ട് ഞാൻ കഴിക്കാതിരുന്നതാണ്. പിന്നെ എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഈ മഴയില്ലാന്ന് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, നമുക്ക് ഷൂട്ട് കഴിഞ്ഞ് വന്നാൽ സാവധാനത്തിൽ കഴിക്കാമല്ലോ. അങ്ങനെ ഇതിലാണ് പിന്നെ ഫുഡ് കഴിക്കാതെ നമ്മൾ പോയിട്ട് ഷൂട്ടൊക്കെ നടത്തിയത്. ബട്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷേ ആ വിശപ്പ് ഈ ഷൂട്ടെടുക്കുന്ന സമയത്ത് ഞാനൊന്നും അറിഞ്ഞില്ല. അപ്പം ഞാൻ ഭയങ്കര ഇതിൻ്റെ ഒരു ഹാപ്പിനെസ് ലുക്കിലായിരുന്നു. പിന്നെ ഈ ഫോട്ടോസിൻ്റെ ഔട്ട്പുട്ട് കാണുമല്ലോ, നമുക്ക് ക്യാമറയിൽ തന്നെ രതീഷേട്ടൻ ഔട്ട്പുട്ട് കാണിച്ചു തരും. അത് കണ്ടപ്പോൾ ഗൈസ് എൻ്റെ എക്സ്പ്രഷൻ നിങ്ങൾ തന്നെ നോക്കി നോക്കിയേ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു ഫോട്ടോസൊക്കെ. ഞാൻ നിങ്ങൾക്ക് അതിലൊരു ചെറിയ ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം. എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടു. ഷൂട്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വിശപ്പിൻ്റെ തീവ്രത നന്നായിട്ട് മനസ്സിലാക്കുന്നത്. ഇനിയും ഒരുപാട് നേരം പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെ നമ്മൾ ഷൂട്ട് കഴിഞ്ഞ് പോകുന്ന വഴിക്കൊരു നല്ല ഫുഡ് സ്പോട്ട് കിട്ടി. ഒരുപാട് ഹെവി ആയിട്ടൊന്നും കഴിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ച് നമ്മൾ മസാല ദോശയും ചായയും പറഞ്ഞു. ഞാൻ മസാല ദോശയും ചായയും കഴിച്ചു. അവർ രണ്ടുപേരും കഴിച്ചത് മസാല ദോശയും ഹോർലിക്സുമാണ്. അങ്ങനെ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ വീട്ടിലെത്തിയപ്പോഴേക്കും അത്യാവശ്യം കുഴപ്പമില്ലാതെ ലേറ്റായി. അപ്പോൾ ഇന്ന് അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഒരു അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും തന്നെ വരാം. അതുവരേക്കും ബൈ ബൈ, ടാറ്റാ.